Neyppayasam ബാലസാഹിത്യം. രചന Sumangala. ശബ്ദം നൽകുന്നത് Shashma. Production copyright Storytel 2020, DC books production. അധ്യായം 1. Neyppayasam. വൈകുന്നേരം സ്കൂൾ വിട്ടുവന്ന് പടിഞ്ഞാറേക്കെട്ടിൽ കൂടി അടുക്കളയിലേക്ക് ഓടി വരുമ്പോഴാണ് ലത കണ്ടത്. വലിയേട്ടൻ തെക്കിനിപ്പടിമേലിരുന്ന് ശ്രീദേവിയേടത്തിയോടും സാവിത്രിയേടത്തിയോടും വർത്തമാനം പറയുന്നു. ആ ആ, ഈ വലിയേട്ടൻ എപ്പോഴാണ് എറണാകുളത്ത് നിന്ന് വന്നത്? എന്താ വലിയേട്ടന്റെ ഒരു ഗമ! ശ്രീദേവിയേടത്തിയോട് എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുകയാണ്. ശ്രീദേവിയേടത്തിയുടെ ഊറ്റമാണെങ്കിൽ അതിലേറെ. പാറ്റ്നക്കാരിയല്ലേ, പാറ്റ്നക്കാരി. പാറ്റ്നയിലെ വർത്തമാനമേയുള്ളൂ പറയാൻ. പാറ്റ്നയിൽ അങ്ങനെയാണ്, പാറ്റ്നയിൽ ഇങ്ങനെയാണ്. അമ്മയും മുത്തശ്ശിയമ്മയും സാവിത്രിയേടത്തിയും വലിയേടത്തിയുമെന്ന് വെക്കണ്ട, അച്ഛനും ചെറിയേട്ടനും കൂടി ശ്രീദേവിയേടത്തിയുടെ വർത്തമാനം കേട്ടിരിക്കും. ഇപ്പോഴിതാ വലിയേട്ടനുമായി. വല്യേടത്തി, എപ്പോഴാണ് വന്നത് വല്യേട്ടൻ? ദാ ഇപ്പോൾ വന്നതേയുള്ളൂ. കുളിയും കാപ്പിയും കഴിഞ്ഞു. വലിയേടത്തി കാപ്പിയും ഇഡലിയും വിളമ്പിത്തന്നു. വലിയേടത്തിയുടെ ഒക്കത്തിരുന്ന് ഉണ്ണി ചിരിക്കുന്നു. ഇപ്പോൾ ഉണ്ണി ആദ്യത്തെ മാതിരിയൊന്നുമല്ല. നല്ല നിറവും ഭംഗിയുമുണ്ട്. വാരിയെടുക്കാൻ തോന്നും. എടുക്കാൻ പറ്റില്ലെന്നേയുള്ളൂ. എടുക്കുമ്പോൾ നല്ലവണ്ണം സൂക്ഷിച്ചില്ലെങ്കിൽ കഴുത്ത് കുഴയും. തല ഉറയ്ക്കാഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. 3 മാസമല്ലേ ആയുള്ളൂ. ലതയ്ക്കെടുക്കാറാവണമെങ്കിൽ 6 മാസമാവണമത്രേ. ലതയ്ക്ക് മിഠായി കൊണ്ടുവന്നിട്ടുണ്ട് വല്യേട്ടൻ. അമ്മ പാൽപാത്രം അടുപ്പത്ത് കയറ്റിവെച്ച് ഇളക്കിക്കൊണ്ട് പറഞ്ഞു. ദാ സ്കൂൾ ശുദ്ധമായിട്ട് 4 റേത്തുകൂടി ഓടരുതേ, പറഞ്ഞേക്കാം. കാപ്പി കഴിഞ്ഞാൽ വേഗം പോയി കുളിച്ചു വന്നോളൂ, അതാണ് നല്ലത്. മീനാക്ഷി ഉണ്ടാവും കുളത്തിൽ. ഈ അമ്മയുടെ ശുദ്ധം കൊണ്ട് തോറ്റു. അത് തുടരുത്, ഇത് തുടരുത് എന്നെപ്പോഴുമുണ്ടാകും എന്തെങ്കിലും പറയാൻ. ശരി, പോയി കുളിച്ചു വന്നു കളയാം. പറഞ്ഞത് കൂട്ടാക്കിയിട്ടില്ലെന്ന് വരേണ്ടല്ലോ. വലിയേട്ടനെ കാണാൻ വൈകി. വലിയേട്ടന് കുഞ്ഞിത്തത്തയുടെ പാഠമാലയും ആനയുടെയും തുന്നൽക്കാരന്റെയും കഥയുമുള്ള ഒന്നാം പാഠം കാണിച്ചു കൊടുക്കാൻ അതിലേറെ വൈകി. തല നേരാംവണ്ണം തോർത്തിക്കാൻ മീനാക്ഷിയെ സമ്മതിക്കാതെ ലത കുളത്തിൽ നിന്നും ഓടിക്കയറി. അയക്കോലയിന്മേൽ ആദ്യം കണ്ട ഉടുപ്പെടുത്തിടാൻ നോക്കി. തല കൊള്ളുന്നില്ല.
ഈ ഉടുപ്പ് കുറച്ചിറുക്കമാണ്. ഒന്ന് ശക്തിയിൽ വലിച്ചപ്പോൾ കുറേ നീളത്തിലങ്ങ് കീറിപ്പോയി. അസ്സലായി. ഇനിയിപ്പോൾ ഇത് കണ്ടാൽ തുടങ്ങും അമ്മ പറയാൻ, ഇങ്ങനെ സൂക്ഷ്മമില്ലാഞ്ഞാലോ ലതേ, എത്ര കുപ്പായമായി ഇങ്ങനെ മനസ്സിരുത്താതെ കീറിയിട്ടും തുന്നൽ വിട്ടിട്ടുമൊക്കെ നശിപ്പിക്കുന്നു. ഇങ്ങനെയുണ്ടോ ഒരു സമ്പ്രദായം? ഉടുപ്പിട്ട് തെക്കിനിയിലേക്ക് ഓടിയപ്പോൾ എല്ലാവരുമുണ്ടവിടെ. ഉണ്ണിയെ ശ്രീദേവിയേടത്തിയുടെ കയ്യിൽ നിന്ന് വലിയേട്ടനെടുക്കാൻ ഭാവിക്കുകയാണ്. വലിയേട്ടന് ഒട്ടുമെടുക്കാൻ വശമില്ല. ശ്രീദേവിയേടത്തിയുടെ വേഷ്ടിത്തലപ്പ് ഉണ്ണിയുടെ വായിലാണ്. വലിയേട്ടൻ ഉണ്ണിയെടുത്ത് നടക്കാൻ ഭാവിക്കുമ്പോൾ ശ്രീദേവിയേടത്തിയും വേഷ്ടിയുമൊക്കെ കൂടെ പോരുന്നു. എല്ലാവരും ചിരിയോട് ചിരി. വലിയേടത്തി തെക്കിനിത്തൂൺ ചാരി നിന്ന് കിടുകിടേ ചിരിക്കുന്നു. സാവിത്രിയേടത്തിയും ചെറിയേട്ടനും അട്ടഹസിക്കുക തന്നെയാണ്. അത് കണ്ടപ്പോൾ ലതയ്ക്കും ചിരി വന്നു. എല്ലാവരുടെയും ചിരിയും തിരക്കും കേട്ടപ്പോൾ ഉണ്ണി പേടിച്ചിട്ടുണ്ടാകും. പാവം, കരഞ്ഞു തുടങ്ങി. വലിയേടത്തി വേഗം ഉണ്ണിയെ വലിയേട്ടന്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തു. ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് വലിയേടത്തി ഉണ്ണിയെയും കൊണ്ടുപോയി. ശ്രീദേവിയേടത്തിയും വലിയേടത്തിയും പിരിയാത്ത കൂട്ടുകാരല്ലേ. ശ്രീദേവിയേടത്തിയും പോയി വലിയേടത്തിയുടെ പിന്നാലെ. സാവിത്രിയേടത്തിയും ചെറിയേട്ടനും കൂടി വായനശാലയിലെ പുസ്തകങ്ങളെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പുറത്തളത്തിന്റെ മുകളിലേക്കും പോയി. ആവോ, അങ്ങനെ വലിയേട്ടനെ തനിച്ചു കിട്ടി. വല്യേട്ടാ, എന്റെ ഒന്നാം പാഠപുസ്തകം കാണണോ? ഇപ്പോൾ കൊണ്ടുവരാം. എന്ത് ഭംഗിയാണ്, എത്ര രസമുണ്ടെന്നോ കുഞ്ഞിത്തത്തയുടെ പാഠമാല. കഞ്ഞി വിളമ്പാൻ ഞാനില്ലേ, കുഞ്ഞിത്തത്തേ പോകല്ലേ. വല്യേട്ടാ, ഈ തത്തയൊക്കെ
Sample complete. Ready to continue?